ഉത്തമൻ കല്യാണം കഴിച്ചില്ലേ?
കല്യാണം, ഞാനൊരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു. അവളെ തന്നെ കല്യാണം കഴിക്കണമെന്നാണ് സത്യം പറഞ്ഞ ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്റെ വീട്ടുകാർ അവരാണ് സമ്മതിക്കാത്തത്.
വീട്ടിലാരാ സമ്മതിക്കാത്ത?
ഭാര്യയും രണ്ട് മക്കളും. ഒരു നിവൃത്തിയില്ല.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോണം.
ഗംഗ ഇപ്പൊ പോണ്ട.
പോണം, എനിക്ക് വീട്ടിലെ പോണം, എനിക്ക് വീട്ടിലെ പോണം.
ഗംഗ ഇപ്പൊ പോണ്ട.
എനിക്ക് പറ്റില്ല ഇവിടെ.
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഈ തേർഡ് ക്ലാസ് ആൾക്കാരുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
പോകണ്ട.
ബിഗ് ബോസ് എന്തെങ്കിലും ചെയ്യും, എനിക്ക് വീട്ടിലെ പോണം.
സാറേ.
എന്തോ എൽദോയോ? അവനല്ല എൽദോ, ഞാനാ എൽദോ. അല്ല, ഞാനാ സാറ്.
മാഷേ, ഞാനിപ്പോ വന്നേന്ന് വെച്ചാലേ എന്റെ ഭർത്താവ് 5 വർഷമായിട്ട് ഗൾഫിലാ. എനിക്കാണെ കുട്ടികളുമില്ല. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണം.
അല്ല, ഇവിടെ വന്ന് ഡ്രൈവിംഗ് പഠിച്ചാ കുട്ടികളുണ്ടാവുന്ന ആരാ പറഞ്ഞു?
അയ്യോ അങ്ങനല്ല, എനിക്ക് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? ഞാൻ വീട്ടിൽ ഇരുന്ന് ബോറടിക്കുവാ.
ആണോ? അയ്യോ, എന്താ പറയണ്ടേ, ഇവിടെ മൊത്തം എന്റർടൈൻമെന്റാ.
അതെനിക്ക് മനസ്സിലായി, ഞാൻ ഇവിടെ അങ്ങ് സിങ്ക് ആവും.
ദമാമില്
അവിടെ ഇപ്പൊ എങ്ങനെയുണ്ട് പെട്രോളിനൊക്കെ?
അവിടെ പെട്രോൾ പമ്പില്ലല്ലോ.
പിന്നെ എങ്ങനെ പെട്രോൾ അടിക്കും?
അവിടെ എല്ലാ വണ്ടിയുടെ പുറകിൽ ഒരു പിക്കാസും ഉണ്ട്, ഒരു മഗ്ഗും ഉണ്ട്. എവിടെ വെച്ചാ പെട്രോൾ തീരുന്നത് വെച്ചാൽ അവിടെ തന്നെ ഇറങ്ങുക, ഒരു കുഴി കുഴിക്കുക, ഈ മഗ്ഗിനകത്ത് നേരെ പെട്രോൾ കോരി അങ്ങോട്ട് ഒഴിക്കുക.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? അല്ല, ഇപ്പോഴും അങ്ങനെ വന്നോ?
ഇപ്പൊ ഈ മഗ് കിട്ടാനില്ല, വില കൂടി. അതുകൊണ്ട് ഇപ്പൊ
Shine and smile beauty parlour, നല്ല പേര്.
Thanks.
പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളോ?
സാറിനെന്തായാലും വേണ്ട.
ചേച്ചിയെ കാണുമ്പോ എനിക്കൊരു ഫിലിം സ്റ്റാറിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്.
അത് കൊറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഡയറക്ടേഴ്സ് നമ്പർ കൊടുക്കട്ടെ? ആ.
അയ്യോ, എനിക്ക് അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല.
എന്നാ നമ്പർ എനിക്ക് തരുമോ?
നല്ലോണം പാടുന്നുണ്ടല്ലോ.
ആ, ഞാൻ കൊറേശ്ശെ പാടും.
അത് ശരി.
ആ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ പാടി സമ്മാനമൊക്കെ കിട്ടി.
സ്കൂളിൽ പോയിട്ടുണ്ടോ താൻ?
9ാം ക്ലാസ് വരെ പോയി ചേച്ചി. ആ, പിന്നെ പഠിക്കാൻ പൈസ ഒന്നും ഇല്ല, അപ്പൊ പിന്നെ പോയില്ല.
അയ്യടാ. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലെല്ലാരും ഉണ്ട്. അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികളെല്ലാരും ഉണ്ട്.
അത് ശരി. മക്കളൊക്കെ എന്ത് ചെയ്യാ?
മക്കള് 2 കുട്ടികൾ പഠിക്കുക. ആ, മൂത്ത കുട്ടിയുടെ കല്യാണമാണ്.
അയ്യോ, കല്യാണം കഴിക്കാറായ മോളുണ്ടോ നിങ്ങക്ക്?
ആ, ഉണ്ട് ഉണ്ട്.
കണ്ടാ പറയില്ല കേട്ടോ. അയ്യോ,
അതെ, നേരത്തെ കല്യാണം കഴിച്ചു. ഞാൻ 19 വയസ്സിൽ കല്യാണം കഴിച്ചു.
ആണോ?
ആ, അന്ന് ഭാര്യക്ക് 14 വയസ്സ്.
അയ്യോ, ചെറിയ കുട്ടിയായിരുന്നു.
പ്രേമായിരുന്നു.
എനിക്ക് തോന്നി.
குட்டோ, இந்த ஜென்மம் நான் உனக்கு பொண்டாட்டி ஆயிட்டேன். நெக்ஸ்ட் ஜென்மத்துல உனக்கு ஒரு பொண்டாட்டி வேணும்னா எப்படி இருக்கணும்னு ஆசை?
எப்படின்னா
குண்டா இருக்கணுமா, ஸ்லிம்மா இருக்கணுமா, அழகா இருக்கணுமா, இல்ல நான் ஸ்மார்ட்டா இருக்கணுமா?
ஊமையா இருந்தா நல்லா இருக்கும்.